ഇവിടെ ജമീഷ്, കാതലായ വിഷയം കരാർ ആരുടെ ആവശ്യം എന്നതാണ്. പ്രധാനമായും ഗാസയുടെ ജനങ്ങളുടെ ആവശ്യമാണ് നിരന്തരമുള്ള ബൊമ്പാർഡ്മെന്റ് അവസാനിക്കുക. Israel ഇലെ ജനങ്ങളുടെ ആവശ്യമാണ് സുരക്ഷാ ബോധത്തോടുകൂടി Israel ഇലെ തുടരാൻ കഴിയുക. അപ്പോൾ ഈ രണ്ട് ജനതകളുടെ, ഗാസയിലെ പലസ്തീനിയൻസിൻ്റെയും അതുപോലെ വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമുള്ള പലസ്തീൻ വംശജരുടെയും ജൂതവംശജരായ ഇസ്രയേലുകാരുടെയും ആവശ്യമാണ്. പക്ഷേ ഭരണകൂടങ്ങളുടെ ആവശ്യമാണോ എന്നത് ചിന്തനീയമായ ഒരു കാര്യമാണ്. Israel ഇൻ്റെ ഒരു പോളിസി തന്നെ എക്സ്പാൻഷനിസ്റ്റ് പോളിസിയാണ്. trump അത് പറഞ്ഞു കഴിഞ്ഞു. അതിനുള്ള എൻഡോഴ്സ്മെന്റ് എന്നുള്ള നിലയിൽ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ trump പറഞ്ഞു വെച്ചു, Israel ഇനെ സ്വന്തം ഭൂപ്രദേശം വികസിപ്പിക്കാനുള്ള, വിശാലമാക്കാനുള്ള ഒരു അനുവാദമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അവകാശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം കൂടി പിടിച്ചടക്കിയത്. ഈ തൊട്ടടുത്ത രാജ്യമായ സിറിയയിൽ ഉണ്ടായ ആഭ്യന്തര കലഹം, ഭരണമാറ്റം, അതിൻ്റെ മറവിൽ ഗോലൻ കുന്നുകളുടെ പണ്ട് 67-ലെ യുദ്ധത്തിൽ Israel സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ ഹൈറ്റ്സിൻ്റെ 1/3 ഭാഗമായിരുന്നു Israel ഇൻ്റെ കൈവശം. ഇപ്പോഴേതാണ്ട് പൂർണ്ണമായും അത് കൈവശപ്പെടുത്തി. അതിനുശേഷം ഒരു ബഫർ സോൺ കൂടെ അതിനുശേഷം സൃഷ്ടിക്കുന്ന Israel ഇനെ കണ്ടു. അത് മാത്രമല്ല, Israel ഇൻ്റെ ഒരു വിശാല എക്സ്പാൻഷനിസ്റ്റ് പോളിസി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഭംഗ്യാന്തരേണ പുറത്തുവിട്ടു കഴിഞ്ഞ ആഴ്ച. അദ്ദേഹത്തിൻ്റെ ഒരു ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടാണോ എന്ന് ഓർമ്മയില്ല, ഏതോ ഒരു അക്കൗണ്ടിൽ വിശാലമായ ഒരു Israel ഇൻ്റെ വിശാല Israel ചിത്രം എടുക്കുകയാണ്. അതായത് അങ്ങ് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് ഈജിപ്തിലെ നൈൽ നദി മുതൽ അങ്ങ് കിഴക്ക് വടക്ക് കിഴക്കായി യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദി വരെ ഉള്ള പ്രദേശങ്ങൾ, അതെല്ലാം ചേർന്ന അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദാനം എന്ന രൂപത്തിൽ വിശാല Israel ഇൻ്റെ ഭൂപടമിടുകയാണ്. അത് ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് പറയുന്നില്ല എങ്കിൽ പോലും അതിനകത്ത് ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇറാഖിൻ്റെ പടിഞ്ഞാറൻ ഭാഗം, അതായത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, ഏതാണ്ട് സിറിയയുടെ പൂർണ്ണമായ ഭാഗങ്ങൾ, പൂർണ്ണമായും the entire Lebanon, അതുപോലെ ഏതാണ്ട് പൂർണ്ണമായും ജോർദാന്റെ ഭൂപ്രദേശം, സൗദി അറേബ്യയുടെ വടക്കൻ ഭാഗം, അതുപോലെ ഈജിപ്തിൻ്റെ കിഴക്കൻ ഭാഗം, നൈൽ നദിയുടെ കിഴക്കുള്ള ഭാഗവും ഈജിപ്തിൻ്റെ നെജേവ് ഡെസേർട്ട് ഉൾപ്പെടെയുള്ള ആ ഭാഗങ്ങളും എല്ലാം ചേർന്ന വിശാല Israel ഇൻ്റെ ചിത്രം ഇടുമ്പോൾ ഒരു സൂചന നൽകുകയാണ് ഇസ്രയേലി ഭരണകൂടം, അതിൻ്റെ തലവൻ ബെഞ്ചമിൻ നെതന്യാഹു, ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് Israel ഇൻ്റെ തീവ്ര വലതുപക്ഷ വികാരത്തെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയാണ്. തൽക്കാലത്തേക്ക് one step back and maybe two step forward എന്ന ഒരു Israel ഇൻ്റെ പോളിസിയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ജമീഷിനോട് ചോദിച്ചത്, സമാധാനം ആത്യന്തികമായി പുലരുമോ? ഈ സമാധാനം ഇപ്പോൾ ജോ ബൈഡന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയുമാണ് പ്രധാന ആവശ്യം. Israel ഇന്റെ ആവശ്യമല്ല, ഹമാസിന്റെ ആവശ്യമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, Israel ഇലെ ജനതയുടെയും ഹമാസ് ഉൾപ്പെടുന്ന ആ ഒരു ഗാസയുടെ ജനതയുടെയും ആവശ്യമാണ് സമ്മതിച്ചു. പക്ഷേ രാജ്യമെന്ന നിലയിൽ Israel ഇന്റെയോ ഒരു തീവ്ര സംഘടന എന്ന നിലയിൽ ഹമാസിന്റെയോ ആവശ്യമാണോ എന്ന കാര്യത്തിൽ മറിച്ചൊരു അഭിപ്രായമുണ്ട്. പക്ഷേ ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും ഒരേ സ്വരത്തിൽ പറയുന്നു, ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ദുർബലമായ ഒരു പ്രതിച്ഛായയ്ക്ക് കളങ്കം വരാതിരിക്കാൻ, ഫർദർ ഒരു ഡീഗ്രഡേഷൻ വരാതിരിക്കാനായി തൻ്റെ കാലത്ത് തന്നെ ഈ ഡീൽ സ്ട്രൈക്ക് ചെയ്തു എന്ന് മേനി നടിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഉൾപ്പെടെ കാര്യമായി ഇൻവോൾവ് ആയിരുന്നു അവസാനവട്ട ചർച്ചകൾ, ത്രൂ ഔട്ട് the ചർച്ചകൾ. അതുപോലെ ഡൊണാൾഡ് ട്രംപിന്, ഇവിടെ ജോസഫ് ആന്റണി സാർ സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതിനിധി വിറ്റ്കോഫ് പൂർണ്ണമായും ചർച്ചകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അവസാന ഘട്ടത്തിൽ. ഇനി ഒരു കാര്യം കൂടെ ഓർക്കുക, വിറ്റ്കോഫിനെ കുറിച്ച് കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കുക. വിറ്റ്കോഫാണ് ട്രംപിൻ്റെ റിയൽ എസ്റ്റേറ്റ് ഏജന്റ്. അദ്ദേഹത്തിന് ട്രംപിന് ദോഹയിലെ റോയൽ ഫാമിലിയുമായി ബന്ധമുണ്ട്, ബിസിനസ് ബന്ധമുണ്ട്. അവരുടെ റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങൾ പലപ്പോഴും ഈ ട്രംപും റിയൽ എസ്റ്റേറ്റ് ടൈക്കൂണാണ്. അപ്പോൾ ആ ഒരു ബന്ധം തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഖത്തറിനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബ്രോക്കർ ചെയ്യുന്ന ഒരു ഡീലിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. അവർ ചെയ്തു. UAEക്ക് താല്പര്യമുണ്ട്, ട്രംപിന് UAEയിൽ ബിസിനസ് താല്പര്യങ്ങളുണ്ട്, സൗദിയിൽ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അറബി ലോകത്ത് പൂർണ്ണമായും അറബി, പ്രത്യേകിച്ചും സുന്നി അറബി ലോകം ഈ വിഷയം, പലസ്തീൻ വിഷയം ഏറ്റെടുക്കാൻ, പൂർണ്ണമായി ഏറ്റെടുത്ത് ഹമാസിനോടൊപ്പം നിൽക്കാൻ തയ്യാറാകാഞ്ഞ സ്ഥിതിക്ക് ഇതാ അമേരിക്ക രംഗത്ത് വരുന്നു. സുന്നി അറബി രാജ്യങ്ങളെ ഒരു ചരടിൽ കോർത്തുകൊണ്ട് ഷിയ ഇറാനെതിരെ അമേരിക്ക ആ മധ്യപൗരസ്ത്യ പ്രദേശത്തെ പ്രഭാവം പുലർത്തുന്നു. അത് അമേരിക്കയുടെ ആവശ്യമാണ്, ട്രംപിൻ്റെ ആവശ്യമാണ്, ബൈഡൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു വെടിനിർത്തൽ ആവശ്യമുണ്ട്. ഒരുപക്ഷെ നെതന്യാഹു ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ള ഒരു കാര്യമാണ്, trump വരുന്നതിന് മുൻപ് തന്നെ ഡീൽ സ്ട്രൈക്ക് ചെയ്താൽ ഒരുപക്ഷെ trump ഒരു സമദൂരം പാലിച്ചേക്കാം. കാരണം ട്രംപിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അറബി രാജ്യങ്ങളുമായി ബിസിനസ് താല്പര്യങ്ങളുള്ളതുകൊണ്ട് പൂർണ്ണമായും Israel ഇൻ്റെ താല്പര്യമനുസരിച്ച് അമേരിക്കയുടെ വൈറ്റ് ഹൗസ് എസ്റ്റാബ്ലിഷ്മെന്റ് പെരുമാറിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സ്വരം നല്ലപ്പോഴേ ഏതെങ്കിലും ഒരു ധാരണയിൽ എത്തി നിൽക്കാം എന്ന് നെതന്യാഹു വിചാരിച്ചു. അപ്പോൾ ഒരു പ്രായോഗികമായ പല പരിഗണനകളും ഇതിന് പിന്നിലുണ്ട്. ആ പ്രായോഗിക പരിഗണനകൾ എത്തപ്പെട്ട ഒരു കരാർ ദീർഘകാലാടിസ്ഥാനത്തിൽ നിലനിൽക്കുമോ എന്നത് സംശയകരമാണ്. ആത്യന്തികമായി ദ്വിരാഷ്ട്ര ഫോർമുല, ഓസ്ലോ കരാർ, 93-ലെയും 95-ലെയും ഓസ്ലോ കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദ്വിരാഷ്ട്ര പരിഹാരം Israel എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനും പലസ്തീൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനും ഒരുപോലെ നിലനിന്ന് പരസ്പരം അംഗീകരിച്ച് പോകുക എന്നതല്ലാതെ ശാശ്വതമായ പരിഹാരത്തിന് ഷോർട്ട് കട്ടുകൾ ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഗാസ മാത്രമാണ് സംസാര വിഷയം. വെസ്റ്റ് ബാങ്ക് ഇവിടെ കിടക്കുന്നു. Hyphenated Gaza and West Bank എന്ന് ചേർന്ന പലസ്തീൻ്റെ സ്വയംഭരണ ആവശ്യം നിലനിൽക്കുന്നു. ഇതൊന്നും പരിഗണിക്കാതെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക മാത്രമാണ് തൽക്കാല ശാന്തിക്ക് വേണ്ടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ശ്രീ ജമേഷ്.